Hi friends, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മുളക് ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് തൈകളും അതേപോലെ നമ്മൾ എങ്ങനെ ഒരു അടുക്കളത്തോട്ടം തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് എന്തൊക്കെ വളപ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ കുറച്ച് വെറൈറ്റികളാണ് മുളക് ചെടിയുടെ കുറച്ച് വെറൈറ്റികൾ. നീല വെറൈറ്റിയാണ്, അതേപോലെ ഇതിൻ്റെ വൈറ്റ്, ഗ്രീന് ഒക്കെ നമ്മൾ നട്ടു വളർത്തുന്നുണ്ട്. ഈ ഒരു മുളക് ചെടിയുടെ പ്രത്യേകത, നമ്മൾ മിക്സഡായിട്ട് ഇതേപോലെ വളർത്തുന്ന സമയത്ത് നമ്മുടെ മുളക് പുതിയ വിത്തുകൾ മുളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ കളറും ഒരു മിക്സഡ് കളറായിട്ടാണ് വരുന്നത്. അപ്പം ഇതൊരു മോരുമുളകും അതേപോലെ നീല മുളകും കൂടി മിക്സായിട്ടുള്ള ഒരു കളറാണ്. ഒരു നീലയും യെല്ലോയും കൂടി മിക്സായിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് പുതിയൊരു മുളകിൻ്റെ ഒരു വെറൈറ്റി കിട്ടിയതാണ്. അപ്പോൾ ഈ കളറിലുള്ള ഒരു വെറൈറ്റി നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഇതിപ്പോൾ നമ്മൾ തൈകൾ വിത്തുകളൊക്കെ മുളപ്പിച്ച് വന്ന സമയത്ത് ഈ ഒരു രീതിയിലേക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് ആയതൊക്കെ ഉണ്ട്. നമ്മൾ മഞ്ഞ നിറത്തിലേക്കും ചുവപ്പ് നിറത്തിൽ മാറിയിട്ടുള്ളത് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. മൂപ്പായി കഴിഞ്ഞിട്ടുള്ള മുളകുകളൊക്കെ നമുക്ക് ഇതേപോലെ പറിച്ചെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ വെച്ച് കൊടുത്തുള്ളത് സിമെൻറ്റ് ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ തന്നെയാണ്. നമുക്ക് ഒരു ഗ്രോ ബാഗ് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മളെടുക്കുന്ന ഇതേപോലെ സിമെൻറ്റ് ചാക്കുകളാണ്. സിമെൻറ്റ് ചാക്ക് നമ്മൾ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഉള്ളിൽ സിമെൻറ്റ് ഉണ്ടെങ്കിൽ അത് വെള്ളമൊഴിച്ച് കഴുകി വെച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് മടക്കിയിട്ട് ഇതിലാണ് നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് നമ്മൾ ചെടി നട്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വളർത്തിയിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നതൊക്കെ. എല്ലാം നമ്മൾ സിമെൻറ്റ് ചാക്ക് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നു വരുന്നുണ്ട്. വളമായിട്ട് നമ്മൾ അടുക്കള വേസ്റ്റൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു രീതിയാണ് നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നമ്മൾ റോസാ ചെടികളും എല്ലാ ചെടികളൊക്കെ നമ്മൾ വളർത്താറുണ്ട്. അതിന് വളങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിലെ ചെടിച്ചട്ടിയിൽ നമ്മൾ വെച്ചിട്ടുള്ള ഒരു മുളക് ചെടിയാണ്. ബാക്കി ചട്ടിയിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെടിച്ചട്ടിയിൽ നമ്മൾ മുളക് തൈകൾ വെക്കുന്ന സമയത്ത് നമ്മുടെ ചെടി മുരടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്, കറക്റ്റ് നമ്മൾ വളം ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെടിച്ചട്ടികളിലൊക്കെ വെക്കാൻ. അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ മുളക് തൈകൾ മാത്രം വളർത്താവുന്നതാണ്. നല്ല വിളവ് കിട്ടുന്ന വിളകളാണ് ഈ കാണുന്നതൊക്കെ. നല്ല എരിവുള്ള മുളകുകളാണ്. ഈ രീതിയിൽ തന്നെ നമുക്ക് വെണ്ട, പീച്ചങ്ങ, പയർ എല്ലാം നമുക്ക് ഇതേപോലെ കൃഷി ചെയ്യാവുന്നതാണ്. ഇപ്പം മത്തൻ്റെ വള്ളി നമ്മൾ പടർത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇളവൻ. പൂർണ്ണമായിട്ട് ജൈവവളം മാത്രമാണ് നമ്മൾ ഈ ചെടികൾക്കൊക്കെ കൊടുക്കുന്നത്. നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അതേപോലെ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് ചെടികൾ വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് നമ്മുടെ പച്ചക്കറി കൃഷികൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
വിത്തുകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ശേഖരിക്കാൻ പറ്റും. വിത്തുകൾ ഇതേപോലെ നമ്മൾ മൂപ്പത്തിയ മുളകുകൾ നമ്മൾ പറിക്കാതെ ഇതേപോലെ പഴുക്കാൻ പാകമായിട്ട് വിട്ടതിന് ശേഷം പഴുത്തതിന് ശേഷം നമ്മൾ പറിച്ച് ഒന്ന് ഉണക്കിയിട്ടാണ് നമ്മൾ വിത്താക്കി എടുക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള മുളക് ചെടികളും അതേപോലെ നമ്മൾ വാങ്ങിക്കുന്ന മുളകിൽ നിന്നൊക്കെ വിത്തുകൾ നമുക്ക് ശേഖരിച്ചിട്ട് ഇതേപോലെ നമുക്ക് വിത്തുകൾ കളക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ നീല മുളക് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളെ ചെടികളുടെ കൂട്ടത്തിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. കെയറിംഗ് ഒന്നും വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ലോ മെയിൻ്റനൻസ് ആണ് ഈ ചെടിക്ക് ഉള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ തൈകൾ പാകി വിത്ത് മുളച്ച് നിൽക്കുന്ന ചെടികളാണ്. അതിൽ തന്നെ നീല വെറൈറ്റികളും ഒക്കെ ഉണ്ട്. കാന്താരി മുളകിൻ്റെ ഒരു ചെടിയാണ് കാണുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ചീര ഇതേപോലെ മുളപ്പിച്ച് വെച്ച ചീരകളാണ്. ഇത് ഏകദേശം രണ്ടാഴ്ചയോളമായിട്ടുള്ള രണ്ട് ഗ്രോ ബാഗ്. ഇതിപ്പം ഏകദേശം 3-4 ആഴ്ച ആയിട്ടുണ്ട്. മാറ്റി നടാനുള്ള പാകമായിട്ടുണ്ട്. വെണ്ടയുടെ തൈയാണ്. അപ്പം വിത്തുകൾ നമ്മൾ മുളപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ ഗാർഡനിൽ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. വിത്തുകളും തൈകളും ഒക്കെ നിറയെ വളർത്തിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ചെടി നശിക്കാതെ തന്നെ നമുക്ക് വീട്ടിലെന്നും ഉണ്ടാവും. നമ്മളെ ഗ്രോ ബാഗ് നമ്മൾ എടുക്കുന്നത് ചാക്കാണ്. ചാക്ക് മടക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ അടുക്കള വേസ്റ്റാണ്. പച്ചക്കറി വേസ്റ്റുകൾ ഇതേപോലെ കൂട്ടി വെച്ചിട്ടുള്ളതാണ്. അഴുകി കഴിഞ്ഞാൽ നമുക്ക് ഇത് വെള്ളം നേർപ്പിച്ച് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബാക്കി വരുന്ന വേസ്റ്റുകൾ നമുക്ക് നമ്മളെ ഗ്രോ ബാഗിലിട്ട് ചെടി അതിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് ചാണകപ്പൊടിയും ഗ്രോ ബാഗിലിട്ടതിന് ശേഷം ഇത് ഒരു ലെയർ നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരു ലെയർ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കരിയില മൂടുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ ചാണകപ്പൊടിയും മണ്ണും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മണ്ണ് നിറച്ചതിന് ശേഷം നമ്മൾ അഴുകിയിട്ടുള്ള കുറച്ച് പച്ചക്കറീൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല വളമാണ്. അതിൻ്റെ മുകളിലാണ് നമ്മൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. ഇതിലാണ് നമ്മൾ പച്ചക്കറി തൈകളും വിത്തുകളൊക്കെ നമുക്ക് പാകാം. നല്ലൊരു വളമായിട്ട് നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിൽ ഒരു ഒന്നോ രണ്ടോ മാസത്തേക്കുള്ള വളം ഈ ഒരു രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് അഴുകിയിട്ടുള്ള ഈ ഒരു വളം നമുക്ക് നേർപ്പിച്ച് അത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വളം മാത്രം മതി, നമ്മൾ രാസവളങ്ങളൊന്നും ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മുടെ ആവശ്യമുള്ള തൈകൾ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാം. കുറച്ച് തൈകൾ നമ്മൾ ഈ പോട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്.
തൈകൾ അധികം വലിപ്പം വെച്ച് കഴിഞ്ഞാലും മുരടിച്ച് പോകും. നമ്മൾ ചെറിയ പോട്ടാണ് നമ്മൾ ഈ തൈകളൊക്കെ വളർത്താൻ വേണ്ടി എടുത്തിട്ടായിരുന്നു. അപ്പോൾ വലിയ തൈകളായിട്ടുള്ളതൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ചെറിയ തൈകളും വലിയ തൈകളും നമ്മൾ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, നട്ട് കൊടുത്തതാണ്. ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെടികളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുത്ത ചെടികളാണ് ഈ കാണുന്നതൊക്കെ. നല്ല വലുപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കാണിച്ചു തന്നെ. നമ്മൾ ജൈവ വളങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഒരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാം, അതേപോലെ ചെടികൾ അങ്ങനെ നല്ല തഴച്ച് വളരുന്ന രീതിയിൽ നമുക്ക് വളം ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.